എൻ്റെ പേര് അദ്നാൻ, മണ്ണാർക്കാട് നിന്നാണ്. ഒരു മതത്തിലും വിശ്വസിക്കാത്ത ഒരാൾക്ക്, അതായത് ഒരു മതവിശ്വാസി അല്ലാത്ത ഒരാൾക്ക് ധാർമ്മികതയെ പറ്റിയിട്ട് അവർക്ക് ധാർമ്മികമായി ചിന്തിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ മതത്തിൻ്റെ ഒരു അടിസ്ഥാനവും ഇല്ലാത്ത ഒരാൾക്ക്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഫലസ്തീനിലുണ്ടാകുന്ന പ്രശ്നം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് LGBTQ കമ്മ്യൂണിറ്റിയാണ്. ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ മതം എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ് ചോദ്യം.
മതമില്ലാത്തവർക്ക് നല്ല നന്മകൾ ചെയ്യാൻ പറ്റുമോ, ധാർമ്മികത ചെയ്യാൻ പറ്റുമോ? പലപ്പോഴും അവരുടെ ഭാഗത്തുനിന്ന് പലതരത്തിലുള്ള നന്മകൾ കാണുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ചോദ്യത്തിന്റെ മർമ്മം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മതമാണ് അല്ലെങ്കിൽ മതമാണ് ധാർമ്മികതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നതിന്റെ അർത്ഥം ഈ മതം അനുസരിക്കാത്ത ഒരാൾ ഒരു നന്മയും ചെയ്യൂല, ഈ മതത്തിൽ വിശ്വസിക്കാത്തവരൊക്കെ മോശക്കാരാണ്, അല്ലെങ്കിൽ നിരീശ്വരവാദികൾ അവരൊക്കെ മോശക്കാരാണെന്നല്ല. നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ഈ ധാർമ്മികതയുടെ ഉറവിടം ദൈവത്തിലാണ്, മതത്തിലൂടെയാണെന്നാണ് നമ്മൾ പറയുന്നത്. ഈ എന്തുകൊണ്ടാണ് ആ ഉറവിടം എന്ന് പ്രത്യേകം പറയാൻ കാരണം? ഇപ്പോൾ മനുഷ്യനെ സൃഷ്ടിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ മനുഷ്യക്കുഞ്ഞും, ഒരാളും ഈ പിന്നെ എന്താ പറയാ ഇന്ന പിന്നെ മതത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, ഇന്ന മതത്തിലെ കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടല്ല, എല്ലാ മനുഷ്യ കുഞ്ഞും യൂലദു അലൽ ഫിത്ര, ഒരു ശുദ്ധ പ്രകൃതിയിലാണ് ജനിച്ചു വീഴുന്നത്. ആ ശുദ്ധ പ്രകൃതി ഫിത്ര എന്ന് പറയും. ആ ഫിത്രയിൽ എന്തുണ്ട്? നന്മയുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരുടെ മനസ്സിലും ഒരു ബേസിക്കായ ഒരു നന്മയുണ്ട്, ഫിത്രയുണ്ട്. പക്ഷേ അപ്പൊ അങ്ങനെയാണെങ്കിൽ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ അതുപോലെ എല്ലാവരുടെ മനസ്സിലും നന്മയുണ്ട്, ആ നന്മയിൽ അങ്ങ് ജീവിച്ചു പോയപ്പോലെ പിന്നെ ഇതിനെ മതം? ചോദ്യമാണ്. അവിടെയാണ് മനുഷ്യന്റെ പ്രകൃതം പ്രസക്തമാകുന്നത്. മനുഷ്യന്റെ പ്രകൃതം എന്താണെന്ന് ചോദിച്ചാൽ, ജന്മനാ മനുഷ്യന് പ്രകൃതിപരമായി നന്മയുണ്ടെങ്കിലും ആ നന്മകളിൽ നിന്നും തെറ്റിപ്പോകാൻ സാധ്യതയുള്ള രൂപത്തിലാണ് മനുഷ്യന്റെ ഇച്ഛാശക്തി. ഒരു മനുഷ്യന് പ്രകൃതിപരമായി അവന് നന്മയുണ്ടെങ്കിലും അവന് തെറ്റിപ്പോകാനും ചാൻസ് ഉണ്ട്. അതാണല്ലോ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരും പലതും ചെയ്യാൻ കാരണം എന്താ? ആ പ്രകൃതത്തിൽ നിന്നും അവൻ തെറ്റിപ്പോവാൻ. ഈ ഫിത്രയുടെ തന്നെ ഭാഗമാണ് ദൈവമുണ്ട് എന്നുള്ള വിശ്വാസം അടക്കം. പക്ഷേ ദൈവം ഇല്ലാന്ന് പറയുന്ന ആൾക്കാരില്ലേ? ഉണ്ട്. ഈ ഫിത്രയുടെ ഭാഗമാണ് ഒരാളെ കൊല്ലാൻ പാടില്ല, അല്ലെങ്കിൽ അനാവശ്യമായി ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഉപദ്രവിക്കുന്നവരില്ലേ? ഉണ്ട്. ഈ ഫിത്രയുടെ ഭാഗമാണ് അവിഹിതമായ ബന്ധങ്ങൾ തെറ്റാണ് എന്നുള്ളത്. പക്ഷേ അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവരില്ലേ? ഉണ്ട്. ഈ ഫിത്രയുടെ ഭാഗമാണ് നമ്മുടെ ബുദ്ധിക്ക് പിന്നെ പ്രശ്നം തട്ടുന്ന തരത്തിൽ ലഹരികൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ലഹരി ഉപയോഗിക്കുന്നവരില്ലേ? ഉണ്ട്. എന്ന് വെച്ചാൽ എന്താ അതിന്റെ അർത്ഥം? മനുഷ്യന് അടിസ്ഥാനപരമായ ഒരു പ്രകൃതമുണ്ട്, നന്മയുടെ പ്രകൃതമുണ്ട്. പക്ഷെ മനുഷ്യൻ അതിൽ നിന്നും തെറ്റിപ്പോവുകയും ചെയ്യാം. ഇവിടെ എവിടെയാ മതം പ്രസക്തമാകുന്നത്? മനുഷ്യൻ അതിൽ നിന്നും തെറ്റിപ്പോകുമ്പോൾ ആ നന്മയുടെ പ്രകൃതത്തിലേക്ക് തിരിച്ചു വിളിക്കാൻ മതത്തിനെ പറ്റുള്ളൂ.
പ്രകൃതിപരമായി മനുഷ്യൻ നന്മയുള്ളവനാണ്, പക്ഷേ എന്നാലും മനുഷ്യൻ വ്യഭിചരിക്കാൻ പോയേക്കാം. അവിടെ വ്യഭിചരിക്കരുത് എന്ന് പറയാൻ മതത്തിനെ പറ്റുള്ളൂ. പ്രകൃതിപരമായി മനുഷ്യന്റെ ഫിത്രയിൽ നന്മയുണ്ട്, പക്ഷേ അവൻ കള്ളു കുടിക്കാൻ പോയേക്കാം. കള്ളു കുടിക്കരുത്, തിന്മയാണെന്ന് പറയാൻ മതത്തിനെ പറ്റുള്ളൂ. പ്രകൃതിപരമായി മനുഷ്യന് നന്മയുണ്ട്, അവന് മറ്റൊരാളെ ഉപദ്രവിക്കരുത് എന്ന നന്മ അവന്റെ ഉള്ളിലുണ്ട്, പക്ഷെ അവൻ ഉപദ്രവിച്ചേക്കാം. അവിടെ ഉപദ്രവിക്കരുത് എന്ന് പറയാൻ മതം വേണം. ഇവിടെയാണ് നമ്മുടെ പോയിന്റ്. എന്ന് വെച്ചാൽ ചുരുക്കി പറയുകയാണെങ്കിൽ മനുഷ്യന്റെ പ്രകൃതത്തിൽ നന്മയുണ്ട്, പക്ഷെ എന്നാലും അവൻ തിന്മകൾ ചെയ്തു പോകാം. ആ തിന്മകൾ ചെയ്യുമ്പോൾ ആ തിന്മകൾ ചെയ്യരുത് എന്ന് പറഞ്ഞ് അവനെ തടുക്കാൻ മതത്തിനു മാത്രമേ സാധ്യമാവുകയുള്ളൂ. മനുഷ്യന്റെ പ്രകൃതത്തിൽ നന്മയുണ്ട്, പക്ഷേ നമുക്ക് മടിയുണ്ടാവും അല്ലെ? നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരാളെ ആക്സിഡന്റിൽപ്പെട്ട് രക്തം വാർന്നിങ്ങനെ കിടക്കുകയാണ്. നേരത്തെ പറഞ്ഞ ഉദാഹരണം എടുക്കാം, എനിക്ക് ഓഫീസിലെത്തിയാൽ ഇന്ന് ലീവ് റെഡിയാവും, അല്ലെങ്കിൽ ലീവ് ഒഴിവാക്കാം, അങ്ങനെ പല രൂപത്തിൽ നമ്മൾ ചിന്തിക്കാൻ. പക്ഷേ അവിടെ ആ ഒരു മടി ഉണ്ടായിരിക്കയും ഇയാളെ നീ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് താല്പര്യമില്ലെങ്കിലും നമ്മളെ നന്മകളിലേക്ക് പ്രോത്സാഹിപ്പിക്കാൻ മതത്തിനെ കഴിയുള്ളൂ. ഇവിടെയാണ് മതത്തിന്റെ പ്രസക്തി. നിരീശ്വരവാദത്തിന് ഇത് കഴിയൂല. ഇതാണ് പ്രശ്നം. ഇവിടെ നടക്കുന്ന വംശഹത്യക്കെതിരെ നിരീശ്വരവാദികൾ നിലകൊള്ളുന്നില്ലേ? ഉണ്ട്. നിരീശ്വരവാദികളായ പല ആളുകളും പല നല്ല ആളുകളും ഇവിടെയുള്ള ഗാസയിൽ നടക്കുന്ന വംശഹത്യക്കെതിരെ നിലകൊള്ളുന്നുണ്ട്. എന്തുകൊണ്ട്? അവരിൽ ഉള്ളിലുള്ള നന്മ ഇപ്പോൾ അനുകൂലമായിട്ടാണുള്ളത്. എന്നാൽ അതേപോലെ അതിനേക്കാൾ കൂടുതൽ നിരീശ്വരവാദികൾ വംശഹത്യയെ ന്യായീകരിച്ചുകൊണ്ട് 24 മണിക്കൂറും പണിയെടുക്കുന്നില്ലേ? ഉണ്ട്. അതെന്തേ കാരണം? അവരുടെ ഉള്ളിലുള്ള നന്മ കറപ്റ്റഡായി പോയിട്ടുണ്ട്. ആ കറപ്ഷനിൽ നിന്നും അവരെ തിരിച്ചു വിളിക്കാൻ അവർക്കൊരു ഐഡിയോളജി ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് കുറെ നിരീശ്വരവാദികൾ ഈ വംശഹത്യ ന്യായീകരിച്ചുകൊണ്ട് 24 മണിക്കൂറും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്, നന്മയുള്ള ചില ആളുകളെങ്കിലും അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പോയിന്റ് ഇതാണ്. മതമില്ലാത്ത അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കാത്ത ഒരാളും ഒരു നന്മയും ചെയ്യൂല എന്നല്ല. മനുഷ്യൻ അടിസ്ഥാനപരമായി നന്മയുള്ളവനാണ്. പക്ഷേ മനുഷ്യൻ തെറ്റുകൾ ചെയ്യാൻ തീരുമാനിച്ചാൽ അതിൽ നിന്ന് തടയാൻ മതത്തിനല്ലാതെ കഴിയൂല. തെറ്റെന്താണ് ശരിയെന്താണ് എന്ന് ഡിഫൈൻ ചെയ്യാൻ മതത്തിനല്ലാതെ കഴിയൂല. അതാണ് അടിസ്ഥാനപരം. അതിന് അവർ പല മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരാൾ ഉപദ്രവിക്കാത്തിടത്തോളം കാലം ഹാം പ്രിൻസിപ്പൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പിന്നെ മാനദണ്ഡങ്ങൾ അവരുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വീണ്ടും വീണ്ടും സബ്ജക്റ്റീവായി പോയി അവർ അവരുടെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിക്കുന്ന രൂപത്തിലേക്കാണ് അതെല്ലാം പോകുന്നത്. ആവശ്യമെങ്കിൽ അത് അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകാം. പക്ഷേ അടിസ്ഥാനപരമായി മനുഷ്യനെ തിന്മയിൽ നിന്നും തടയാനോ നന്മയിലേക്ക് നയിക്കാനോ മതത്തിനല്ലാതെ സാധിക്കില്ല.